നമസ്കാരം. നവംബർ പതിനേഴാം തീയതി ലോകമെമ്പാടും വേൾഡ് പ്രിമച്യൂരിറ്റി ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. ഗർഭസ്ഥ അവസ്ഥയുടെ മുപ്പത്തേഴ് ആഴ്ച കംപ്ലീറ്റ് ആകുന്നതിന് മുമ്പ് ജനിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് പ്രീടേം ബേബീസ് എന്ന് നമ്മൾ വിളിക്കുക. അപ്പം ഞാൻ ഇന്ന് പ്രീടേം വീക്കായിട്ട്, പ്രീടേം ഡേ അനുബന്ധിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നത് Lourdes Advanced Neonatology and Perinatology സെൻറ്ററിൽ ഗർഭസ്ഥാവസ്ഥയുടെ വെറും ഇരുപത്തി മൂന്നാമത്തെ ആഴ്ച മുന്നൂറ്റി അൻപത് ഗ്രാമുമായി ജനിച്ച നോവ എന്ന് പറഞ്ഞ ഒരു അത്ഭുത ബാലൻ്റെ കഥയാണ്. ഈ കഴിഞ്ഞ സെപ്റ്റംബറിൽ ഞങ്ങൾ വളരെ ആഘോഷപൂർവമായി ആ കുഞ്ഞു നോവയുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുകയുണ്ടായി. നോവയെ പോലെയുള്ള മാസം തികയാതെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളുടെ കരുതലിൽ പ്രധാനമായിട്ടും മൂന്ന് പോയിൻ്റ് ഓഫ് കെയർ ആണ് ഉള്ളത്. ഫസ്റ്റ് പോയിൻ്റ് ഓഫ് കെയർ എന്ന് പറയുന്നത് അമ്മയ്ക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ കൊടുക്കുന്ന പരിചരണം. രണ്ട്, ഡെലിവറിക്ക് ശേഷം ഇമ്മീഡിയറ്റ്ലി ലേബർ റൂമിൽ കിട്ടുന്നതായിട്ടുള്ള പരിചരണം. മൂന്നാമത് എൻ ഐ സിയുവിൽ, അതായത് നിയോനറ്റൽ I സിയുവിൽ കുഞ്ഞിന് കിട്ടുന്ന തുടർ ചികിത്സ. ഒന്നാമത്തെ പോയിൻ്റ് ഓഫ് കെയർ എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം, prevention is always better than cure. ഒരു അമ്മ ഒരു കുഞ്ഞിനെ മാസം തികയാതെ പ്രസവിക്കാൻ പല കാരണങ്ങളുണ്ടെങ്കിലും പ്രധാനമായിട്ടും മൂന്ന് കാരണങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്ന്, ഇൻഫെക്ഷൻ. ഇൻഫെക്ഷൻ പ്രധാനമായിട്ടും ജെനിറ്റോ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്. അപ്പോൾ നമ്മുടെ വ്യക്തിശുചിത്വം വളരെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഈ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ നമുക്ക് സാധിക്കും. ഇനി എന്തെങ്കിലും ഏർലി സൈൻസ് ഓഫ് ഇൻഫെക്ഷനായിട്ട് വജൈനൽ ഡിസ്ചാർജ് വല്ലതും കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഗൈനക്കോളജിസ്റ്റുമായി ബന്ധപ്പെട്ട് അതിനുള്ള പ്രതിവിധികൾ എടുക്കാൻ നോക്കുക. രണ്ടാമത്തെ കാരണമായിട്ട് കാണിക്കപ്പെടുന്നത് ഒന്ന്, അമ്മമാർക്കുണ്ടാവുന്ന യൂട്രസ് സംബന്ധമായ സ്ട്രക്ചറൽ വേരിയേഷൻസ് ആണ്. അതിന് പലതിനും സർജിക്കൽ കറക്ഷൻസ് ബുദ്ധിമുട്ടാണെങ്കിലും ചില കണ്ടീഷൻസ് ലൈക്ക് സെർവൈക്കൽ ഇൻകോമ്പറ്റൻസ്, അതായത് കുഞ്ഞിനെ ഗർഭപാത്രത്തിന് ഉള്ളിൽ റീറ്റെയിൻ ചെയ്യാനുള്ള യൂട്രസിൻ്റെ കപ്പാസിറ്റി കുറയുന്നൊരവസ്ഥയാണ്. ആ അവസ്ഥ നമുക്കൊരു പരിധിവരെ സർജറി വെച്ചിട്ട് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ പ്രധാന കാരണം ഇപ്പോഴത്തെ നമുക്കെല്ലാം അറിയാം, ഇപ്പോഴത്തെ ഒരു സാഹചര്യങ്ങളിൽ എല്ലാവർക്കും സ്ട്രെസ്സാണ്. വർക്ക് ലോഡ് സ്ട്രെസ് ആകാം, മെൻ്റൽ സ്ട്രെസ് ഫ്രം ഫാമിലിയിൽ നിന്നാകാം, വേറെ പല കാരണങ്ങൾ കൊണ്ട് സ്ട്രെസ്സുകളുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഈ സ്ട്രെസ്സ് കാരണം പലപ്പോഴും പ്രഗ്നൻ്റ് ആയ ആളുകൾ സമയത്ത് ആഹാരം കഴിക്കാത്തതും ചിട്ടയോടുകൂടി വ്യായാമം ചെയ്യാത്തത് കൊണ്ടും പലപ്പോഴും ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അത് തന്നെ ഉദാഹരണത്തിന് പ്രഷറും ഷു ഷുഗറെല്ലാം കൂടി പ്ലാസൻ്റ, അതായത് മറുപിള്ളയുടെ ഫംഗ്ഷനെ കാര്യമായി ബാധിച്ച് ഇതെല്ലാം ഈ കുഞ്ഞിൻ്റെ വളർച്ചേനെ ബാധിക്കുകയും വള ചിലപ്പോൾ മാസം തികയാതെ പ്രസവിക്കാൻ കാരണമാവുകയും ചെയ്യും. ഇനി എങ്ങാനും ഒരമ്മ മാസം തികയാതെ പ്രസവിക്കാൻ കാരണമാവുകയാണെങ്കിൽ ആ കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും വളർച്ചയ്ക്ക് വേണ്ടി അമ്മമാർക്ക് ചില injections like steroid, magnesium sulphate പോലുള്ള ഇഞ്ചക്ഷൻസ് കൊടുക്കുന്നത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക്, കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കും സഹായമാവും എന്നുള്ള പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പം my mantra for all the pregnant ladies: eat well, sleep well, relax well. So second point of care എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെലിവറിക്ക് ശേഷം ലേബർ റൂമിൽ ലഭിക്കുന്ന കെയറാണ്.
നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുമ്പോൾ ആ ആശുപത്രിയിലെ ഗൈനക്കോളജി വിഭാഗത്തെ മാത്രം കണ്ടിട്ട് ആയിരിക്കരുത് എടുക്കുന്നത്. കാരണം എന്തെങ്കിലും കുഞ്ഞിനൊരു ചികിത്സ ആവശ്യമായിട്ട് വന്നാൽ ആ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്ക് ഉതകുന്നതായിട്ടുള്ള അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു N I C U unit ആ ആശുപത്രിയിൽ ഉണ്ടോ എന്നുള്ളത് നോക്കുന്നത് വളരെ നല്ലതായിരിക്കും. നമുക്കറിയാം, ഈ കുഞ്ഞിന് എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ ഈ കുഞ്ഞിനെയും കൊണ്ട് കൊച്ചി എന്നൊരു മഹാനഗരത്തിലൂടെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മറ്റേ ആശുപത്രിയിലേക്ക് പോവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ട്രാഫിക്കിനിടയിൽ കൂടെ ചിലപ്പോൾ കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ ആന്തരിക അവയവങ്ങൾക്ക് രക്തസ്രാവം തന്നെ സംഭവിച്ചേക്കാം. മാത്രമല്ല, ഈ ഡെലിവറി സമയത്താണ് ഈ കുഞ്ഞുമായിട്ട് ഫസ്റ്റ് നമ്മുടെ പോയിൻ്റ് ഓഫ് കെയർ വരുന്നത്. ആ പോയിൻ്റ് ഓഫ് കെയറിൽ എന്തെങ്കിലും ഒരു വേരിയേഷൻസ് വന്നാൽ ഇത് ബാക്കിയുള്ള ചികിത്സാ രീതി തന്നെ സാരമായി ബാധിച്ചേക്കാം. മൂന്നാമത്തെ പോയിൻ്റ് ഓഫ് കെയർ ഞാൻ പറഞ്ഞല്ലോ, ഡെലിവറിക്ക് ശേഷം എൻ ഐ സി യു ലഭിക്കുന്ന തുടർ ചികിത്സയാണ്. ഞാൻ എപ്പോഴും എൻ്റെ ടീമിനോട് പറയാറുള്ളത്, എല്ലാ പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്ന പോലെ ഈ കുഞ്ഞ് ആരോഗ്യവാനായി അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്തിരുന്നെങ്കിൽ അതുപോലത്തെ ഒരു അവസ്ഥയാണ് നമ്മൾ പുറം ലോകത്തും കൊടുക്കേണ്ടതായിട്ടുള്ളത്. അതായത് കുഞ്ഞിൻ്റെ ശരീരത്തിൻ്റെ ഊഷ്മാവ് നിലനിർത്തി വളരെ ജെൻറ്റിലായിട്ട് ലങ്സിനെയും ബ്രെയിനിനെയും ഹാർട്ടിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആവശ്യത്തിനനുസരിച്ചുള്ള ന്യൂട്രിയൻസ് സമയാസമയങ്ങളിൽ കൊടുക്കുക. അമ്മയുടെ മുലപ്പാലിനുള്ള ഉത്തമമായ ഒരു ന്യൂട്രിയൻറ്റും വേറെയില്ല. അതിനുവേണ്ടി അമ്മേനെ നമ്മൾ മാക്സിമം പ്രോത്സാഹിപ്പിച്ച് മാക്സിമം ബ്രസ്റ്റ് മിൽക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള വഴികൾ നമ്മൾ തേടേണ്ടതായിട്ടുണ്ട്. മാത്രവുമല്ല, ഈ കുഞ്ഞിന് ഇൻഫെക്ഷൻ വരാതെ എല്ലാ കരുതലുകളും എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ അധികം പെയിനും സ്ട്രെസ്സും ലൈറ്റും സൗണ്ടും ഒക്കെ ഒഴിവാക്കി ഒരു ഡെവലപ്മെൻറ്റൽ സപ്പോർട്ടീവ് കെയർ കൊടുക്കുകയാണെങ്കിൽ പല മാസം തികയാത്ത പിള്ളേരെയും നമുക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. മാത്രമല്ല, എൻ ഐ സി യുവിലുള്ള സ്റ്റേയുടെ സമയത്തും അതിനുശേഷം ഡിസ്ചാർജിന് ശേഷവും ഈ കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങൾ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളും കണ്ണിൻ്റെയും ബ്രെയിനിൻ്റെയും ഹാർട്ടിൻ്റെയും ഒക്കെ സ്ക്രീനിങ് ടെസ്റ്റുകൾ എടുക്കുകയും അതുവഴി എന്തെങ്കിലും വൈകല്യങ്ങളുണ്ടെങ്കിൽ ഉടൻ തന്നെ ചികിത്സ കൊടുക്കുന്ന വഴി മേജർ വൈകല്യങ്ങളിലേക്ക് പോകാതിരിക്കാനും സാധിക്കും. ഇതിലൊക്കെ ഉപരി മുകളിൽ ഈശ്വരൻ എന്നൊരാളുടെ അദൃശ്യശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ കുഞ്ഞുങ്ങളെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് പാരൻസിന് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഈ മൂന്ന് പോയിൻ്റ് ഓഫ് കെയറുകളും പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചതുകൊണ്ട് മാത്രമാണ് കുഞ്ഞു നോവയെ പൂർണ്ണ ആരോഗ്യത്തോടെ യാതൊരുവിധ മേജർ വൈകല്യങ്ങളൊന്നും ഇല്ലാതെ ആ പാരൻസിന് കൊടുക്കാനായിട്ട് സാധിച്ചത്. സോ എല്ലാവർക്കും have a great day. Thank you.